നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇഞ്ചി ഒക്കെ നടേണ്ട സമയമായി വരുവാണല്ലോ. അപ്പം ഈ കുംഭമാസത്തിൽ നടുന്നവരും ഉണ്ട്. ഞാൻ കുംഭമാസത്തിൽ നട്ടില്ല, കുറച്ച് മഴയൊക്കെ തുടങ്ങിയിട്ട് നടാമെന്ന് ഞാൻ വിചാരിച്ചു. ഇനിയിപ്പം കുംഭം പോയല്ലോ, അപ്പം മീനമാസത്തിൽ നമ്മൾ ഒന്നും നടാറുമില്ല. നടാൻ പറ്റിയ മാസങ്ങളല്ലല്ലോ മീനമാസം എന്ന് പറയുന്നത്. അപ്പം നല്ല വേനൽക്കാലമല്ലേ. അപ്പോൾ ഇനി മേടമാസത്തിലാണ് നമുക്ക് നടാൻ പറ്റുന്ന സമയം. അപ്പം ഒരു മാസത്തെ സമയമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കിത് ട്രീറ്റ് ചെയ്ത് വെക്കുവാണെങ്കിൽ ഒരു മാസം ആകുമ്പോഴേനും നല്ലതുപോലെ മുളയൊക്കെ വന്ന് നമുക്ക് നടാൻ പാകമാകും. അപ്പോൾ ഞാൻ ഇഞ്ചി വിത്ത്, എനിക്ക് ഇത്ര ഇഞ്ചി വിത്തുണ്ട് ഇപ്പം നടാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ എൻ്റെ വീട്ടാവശ്യത്തിന് വേണമെങ്കിൽ ഇതേപോലെ രണ്ട് കഷ്ണം ഇഞ്ചി മതിയാവും. ഇത്ര ഇഞ്ചി നട്ടാൽ തന്നെ ഒരു വർഷത്തേക്കുള്ള ഇഞ്ചി നമുക്ക് കിട്ടും. പക്ഷേ ഇത് കുറേ വിത്തുണ്ട്, ഇത് വേണമെങ്കിൽ കൂടുതൽ സ്ഥലത്ത് നടാനും പറ്റും. അതുകൊണ്ട് ഞാൻ ഏതായാലും ഇതാക്കി ട്രീറ്റ് ചെയ്തൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചച്ചാണകം എടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് ലൂസായിട്ട് കലക്കിയിട്ട് വേണം നമുക്ക് ഇതിലേക്ക് ഇഞ്ചി വിത്തൊക്കെ മുക്കി വെക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാണലിൻ്റെ ചപ്പാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ ഇത് മുക്കി പാണലിൻ്റെ ചപ്പിൽ ഉണങ്ങാൻ വെക്കണം. അതിന് ശേഷം ഒരു പതിനഞ്ച് ദിവസം ചെറിയ പുക കൊള്ളിച്ചാലും നല്ലതാണ്. ഞാൻ പുകയ്ക്ക് വെക്കാറുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ മുള വന്ന് കിട്ടും പുകച്ച് പുക വന്ന് വെച്ച് കഴിയുമ്പം. പുകയ്ക്ക് വെച്ചില്ലെങ്കിലും ഒരു മാസം കൊണ്ടൊക്കെ മുള വരും. അപ്പോൾ അപ്പം നമുക്ക് ഈ ചാണ പച്ച ചാണകത്തിലേക്ക് നമുക്ക് കുറച്ച് ഞാൻ കുറച്ച് സ്യൂഡോമോണസും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ഇഞ്ചിക്കൊക്കെ ഒരു ഒരു വെളുത്ത പൊടികളൊക്കെ വരും, പൊടി പോലത്തെ ഒരു ജീവി വരുന്നുണ്ടല്ലോ, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്യൂഡോമോണസ് ചേർക്കുന്നത് നല്ലതാണ്. ഈ കപ്പയുടെ തണ്ടയിലും ഈ ഇഞ്ചിക്കൊക്കെ അങ്ങനത്തെ ഒരു ജീവികൾ വരുന്നുണ്ട്. അപ്പോൾ അത് വന്നാൽ നമ്മുടെ ഇഞ്ചിയൊക്കെ ഉണങ്ങിപ്പോകും. കപ്പത്തണ്ടൊക്കെ ഉണങ്ങിപ്പോകുന്ന കണ്ടിട്ടില്ലേ എന്ന് പറഞ്ഞാൽ ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി നമുക്കിത് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നല്ലതുപോലെ കട്ടയില്ലാതെ കലക്കിയെടുക്കണം ചാണകം. കുറച്ചും കൂടെ ലൂസാക്കി എടുക്കുക. ഇത് കുറച്ച് തിക്കാണ്. അതിനുശേഷം നമുക്ക് ഈ ഇഞ്ചി വിത്ത് ഉണ്ട് ഇതേപോലെ മുക്കണം ഇതിനകത്ത്. ഇതൊക്കെ ചെറിയ തോതിലൊക്കെ ഇതുണ്ടാവും, മുള വന്നിട്ടുണ്ട്. ഇതുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് നേരം നമുക്ക് ഈ വെള്ളത്തിൽ മുക്കിയിടാം. എങ്കിലേ ആ ഇതൊക്കെ ഇതിന് പിടിക്കുകയുള്ളൂ.
ഇത് ഒരു പ്രാവശ്യമായിട്ട് ഇടാൻ പറ്റിയല്ല, ഇതൊരു രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് നമുക്ക് ഇട്ട് മുക്കി വെക്കേണ്ടി വരും. അപ്പോൾ ഇത് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട് നമ്മൾ വെള്ളത്തിൽ മുക്കി വെച്ചിട്ട്. ഇനി നമുക്കിത് വാരിയിട്ട് ഈ ഇലയുടെ പുറത്തോട്ട് വെക്കാം. അതേപോലെ എടുത്ത് നിരത്തി വെച്ചാൽ മതി. അത് വെള്ളം വാർന്ന് കഴിയുമ്പോഴാണ് നമ്മൾ പോയ്ക്ക് എടുത്ത് വെക്കുന്നത്. ഇനി ബാക്കിയും കൂടെ നമുക്ക് ഇതേപോലെ ഇതിനകത്തോട്ട് ഇട്ട് വരും. അപ്പോൾ നമ്മളിത് ഞാനിത് ലാസ്റ്റത്തെ ട്രിപ്പാണ് ഇട്ടത്, അതും തീർന്നു. മൊത്തം ഞാൻ നാലഞ്ച് ട്രിപ്പായിട്ടാണ് ഇതിൽ മുക്കിയെടുത്തത്. ഇനിയില്ല, ഇത്രയും ഇഞ്ചിയാണ് മുക്കി വെച്ചിരിക്കുന്നത്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് പാണലിൻ്റെ ചപ്പ് ഇട്ട് കൊടുക്കാം. ഇതുകൊണ്ട് നല്ലോണം പൊത പൊതയിട്ട് കൊടുക്കണം. വെയിലും ചൂടും അടിക്കാതെ തണൽ തണലത്ത് വേണം നമ്മളിത് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട്. ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് നമുക്കിനി അത് പുകയ്ക്ക് വെച്ചാൽ മതി. അതുവരെ തണലത്ത് ഇത് വെച്ചിരുന്നാൽ മതി. എൻ്റെ അനുഭവത്തിൽ ഇങ്ങനെ നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് പുകയ്ക്ക് ഇട്ട് ഇഞ്ചി വിത്ത് നമ്മൾ നടാൻ സമയമാകുമ്പോഴേനും നല്ലപോലെ മുളച്ച് മുള വന്നിട്ടുണ്ടാവും. അങ്ങനത്തെ ഇഞ്ചി വിത്ത് നടുമ്പോൾ അത് ഒരാഴ്ച കൊണ്ട് അല്ലെ രണ്ടാഴ്ച കൊണ്ട് തന്നെ നല്ല മണ്ണിന് മുകളിൽ മുളച്ച് പൊങ്ങുന്നതായിരിക്കും, ഇലയൊക്കെ വരുന്നതായിരിക്കും. പക്ഷേ നമ്മൾ സാധാരണ ഇങ്ങനെ ഇത് ഇപ്പം തന്നെ ഇതുപോലെ നടുന്ന ഇഞ്ചി വിത്ത് ഒരു മാസം കഴിഞ്ഞാലും അത് മുളച്ച് പൊങ്ങി വരത്തില്ല. അപ്പോൾ എളുപ്പത്തിൽ മുളച്ച് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇതേപോലെ ചെയ്താൽ പറ്റുന്നതായിരിക്കും. അങ്ങനെയാണ് എനിക്ക് കണ്ടിട്ടുള്ളത്. അപ്പം എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതെന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.